നമസ്കാരം. കാശ്മീരിനെ കുറിച്ചും പാക് അധീന കാശ്മീരിനെ കുറിച്ചും വലിയ ചർച്ചകൾ നടക്കുന്ന ഈ വേളയിൽ സർദാർ വല്ലഭായി പട്ടേലിന്റെ മകൾ മണിബെൻ പട്ടേൽ എഴുതി സൂക്ഷിച്ചിരുന്ന ചില ഡയറി കുറിപ്പുകളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. 1949 ജൂലൈ 23 മുതലുള്ള ചില ഡയറി കുറിപ്പുകളിൽ മണിബെൻ പട്ടേൽ തന്റെ പിതാവിന് കാശ്മീർ വിഷയത്തിൽ ഉണ്ടായിരുന്ന നിലപാടുകളും എതിർപ്പുകളും അദ്ദേഹം നേരിട്ട പ്രതിസന്ധികളുമെല്ലാം വിവരിച്ചിട്ടുണ്ട്. തന്റെ പിതാവിന് കാശ്മീരിന്റെ മുഴുവൻ പ്രദേശവും ഇന്ത്യയുടെ ഭാഗമാകണമെന്നും അത് ഇന്ത്യയുടെ പരമാധികാര പ്രദേശത്തിനുള്ളിൽ തന്നെ വേണമെന്നും ദൃഢനിശ്ചയമുണ്ടായിരുന്നുവെന്നാണ് മണിബെൻ പട്ടേൽ വ്യക്തമാക്കുന്നത്. എന്നാൽ സർദാർ വല്ലഭായി പട്ടേലിന്റെ തീരുമാനത്തിന് വിരുദ്ധമായി ജവഹർലാൽ nehru വിന് മറ്റൊരു കാഴ്ചപ്പാടായിരുന്നു kashmir വിഷയത്തിൽ ഉണ്ടായിരുന്നത്. kashmir വിഷയം ഐക്യരാഷ്ട്രസഭയിലേക്ക് കൊണ്ടെത്തിച്ചത് nehru വിന് പറ്റിയ ഏറ്റവും വലിയ തെറ്റാണെന്ന് സർദാർ വല്ലഭായി പട്ടേലും വിശ്വസിച്ചിരുന്നതായി മകളുടെ ഡയറി കുറിപ്പുകൾ വ്യക്തമാക്കുന്നു. പാക് അധീന kashmir പ്രദേശം തിരിച്ചുപിടിക്കാനായി ഇന്ത്യൻ സൈന്യത്തെ നിയോഗിക്കാൻ nehru വിമുഖത കാണിച്ചിരുന്നതായും അക്കാലത്ത് പട്ടേൽ അഭിപ്രായപ്പെട്ടിരുന്നു. അതേസമയം ജവഹർലാൽ nehru വിന് പകരം സർദാർ വല്ലഭായിpatel ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്നുവെങ്കിൽ kashmir പ്രശ്നം ഏറ്റവും മികച്ച രീതിയിൽ പരിഹാരം കാണുമായിരുന്നുവെന്ന് നിരവധി ചരിത്രകാരന്മാർ തന്നെ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നതാണ്. എന്നാൽ ജവഹർലാൽ nehru സ്വീകരിച്ച നിലപാടുകൾ വർഷങ്ങളോളം കാശ്മീരി ജനതയ്ക്ക് ദുരിതങ്ങളാണ് സമ്മാനിച്ചത്. ജുനാഗഡിലെ ഭരണാധികാരി മഹാബത് ഖാൻ തന്റെ സംസ്ഥാനം pakistan ഇലേക്ക് ചേരുന്നതിനായി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ പട്ടേൽ അതിന്റെ പ്രത്യാഘാതങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഇന്ത്യ സൈനികമായി ഇടപെടണമെന്ന് പട്ടേൽ നിർബന്ധിക്കുകയും ചെയ്തു. എന്നാൽ അത്തരം ഇടപെടൽ ഒരു സമ്പൂർണ്ണ യുദ്ധത്തിലേക്ക് നയിക്കുമെന്നാണ് nehru ഭയപ്പെട്ടത്. ഇരു ആധിപത്യങ്ങളുടെയും സൈന്യങ്ങളുടെ കമാൻഡർമാരായ ബ്രിട്ടീഷ് ഓഫീസർമാർക്കെതിരെ നിലകൊള്ളുന്നതിൽ nehru പരാജയപ്പെട്ടുവെന്ന് സർദാർvallabhaipatel അക്കാലത്തെ തിരിച്ചറിഞ്ഞുവെന്നാണ് അദ്ദേഹത്തിന്റെ മകളുടെ ഡയറി കുറിപ്പുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം ജമ്മു കാശ്മീരിലെ വിഘടനവാദത്തിന്റെയും ഭീകരതയുടെയും മൂലകാരണം ആർട്ടിക്കിൾ 370 ആഭ്യന്തരമന്ത്രി അടുത്തിടെ പാർലമെന്റിൽ പറഞ്ഞിരുന്നു. kashmir വിഷയത്തിൽ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ nehru വിനെയും ആഭ്യന്തരമന്ത്രി amitshah പലതവണ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. nehru വിന്റെ മണ്ടത്തരങ്ങൾ കാരണം കാശ്മീരിലെ ജനങ്ങൾ പ്രതിസന്ധിയിലാണെന്നാണ് അദ്ദേഹത്തിന്റെ ആരോപണങ്ങളിൽ മിക്കവാറും പറയാറുള്ളത്. Web desk Tatwamayi News.
Powered by Diganta Resort, Ahmedabad, Gujarat.